ശരണ്യയുടെ ഡ്രസ്സിങ്ങിനെ പറ്റി ഒരു വീഡിയോ ഇട്ട സമയത്ത് കുറെ പേര് പറയുണ്ടായിരുന്നു, ജാസ്മിനും ഇതേപോലെ തന്നെ ആൾക്ക് പ്രയോറിറ്റി, പ്രിഫറൻസ്, ഫ്രീഡം ഒക്കെ ഇല്ല, പിന്നെ എന്തിന് ക്രിട്ടിസൈസ് ചെയ്യണമെന്ന്. ജാസ്മിന്റെ ഡ്രസ്സിങ്ങിന്റെ പേരിൽ ആരും ക്രിട്ടിസൈസ് ചെയ്തിട്ടില്ല. ഇപ്പൊ ശരണ്യയുടെ സ്ഥാനത്ത് ജാസ്മിനാണ് നിൽക്കുന്നത് വെച്ചാൽ ഞാൻ ജാസ്മിന്റെ ഒപ്പേ നിൽക്കുള്ളൂ. ജാസ്മിൻ ക്രിട്ടിസൈസ് ചെയ്യപ്പെടുന്ന എവിടെയാണ്? ആളുടെ വായിന്ന് വരുന്ന വാക്ക്, അതേപോലെ തന്നെ ആക്ഷൻസ്, കൾച്ചർ, ഹൈജീൻ, ഈ നാല് കാര്യത്തിൽ മാത്രമാണ് ആൾ ക്രിട്ടിസൈസ് ചെയ്യപ്പെടുന്നത്. ഇതിപ്പോ അവനവന്റെ വീട്ടിൽ വെച്ച് കാണിക്കുന്ന വെച്ചാൽ ആരും ക്രിട്ടിസൈസ് ചെയ്യില്ല. ജാസ്മിൻ പലപ്പോഴും പറയുന്ന പോയിന്റ് വാലിഡ് ആണെങ്കിൽ പോലും പീപ്പിൾ അക്സെപ്റ്റൻസ് നേടാത്തത് ആ ഒരു ആറ്റിറ്റ്യൂഡ് കൊണ്ട്. ചില സമയത്ത് മുഖം കാണുമ്പോൾ നമുക്ക് തന്നെ എന്തോ നടേ ഇത് എന്ന് തോന്നും. ഇപ്പൊ ജാസ്മിൻ തന്നെ പറയണ്ടേ, എനിക്ക് നാണമില്ല, ഞാൻ പ്രാന്തിയാണ്. ഇതന്നെയല്ലേ ഞാനും പറഞ്ഞത്. പിന്നെ എന്നെ എല്ലാവരും കൂടി എടുത്തിട്ട് കുരിശിക്കേറ്റുന്നത് എന്തിനാണ്? സോ ജാസ്മിൻ ഗബ്രി ഔട്ടായ സമയത്ത് അവിടെ കിടന്നൊരു നാടകം അല്ലെങ്കിൽ ഒരു മെലോ ഡ്രാമ കാണിച്ചിട്ടുണ്ടായിരുന്നു. ആളുടെ ഫോട്ടോ നോക്കി കെട്ടിപ്പിടിച്ച് കരയുക അതൊക്കെ. ഇടേ ആള് ബിഗ് ബോസ് ഹൗസിൽ നിന്നേ പോയിട്ടുള്ളൂ, തട്ടിപ്പോയിട്ടൊന്നുമില്ല ഇങ്ങനെ കാണിക്കാൻ വേണ്ടിയിട്ട്. സോ 50 ദിവസം ഒരാളെ കണ്ടിട്ട് പിന്നീട് കാണാതിരിക്കുമ്പോൾ ഇത്രയും സങ്കടം വരില്ലേ? അപ്പൊ 7 മാസം പുറത്ത് കമ്മിറ്റഡ് ആയ ഒരാള് ഇതൊക്കെ കാണുമ്പോൾ ആൾക്ക് എത്രത്തോളം സങ്കടം വന്നിട്ടുണ്ടാവും? കർമ്മ is A bitch, നമുക്ക് അതിൽ ഒന്നും ചെയ്യാൻ വേണ്ടി പറ്റില്ല. പിന്നെ പലരും പറയുന്നുണ്ട് പ്രൊവോക്ക് ചെയ്യാൻ പോയിട്ടല്ലേ. Bigg Boss is all about provoking. നമ്മൾ പ്രൊവോക്ക് ആവാതിരിക്കുകയാണ് വേണ്ടത്. പലരും പ്രൊവോക്ക് ചെയ്യാൻ നോക്കും. ജാസ്മിൻ ആ സമയത്ത് എല്ലാ ലിമിറ്റും വിട്ട് എക്സ്പോസ് ആവുകയാണ്. പിന്നെ ആരെ കുറ്റം പറഞ്ഞിട്ടാ കാര്യം? പിന്നെ രതീഷ് ജിന്റോടൊപ്പം നിന്നിട്ടല്ല ഔട്ടായത്, ജാൻമണി ജിന്റോടൊപ്പം നിന്നിട്ടല്ല ഔട്ടായത് പറയുന്നത്. ജിന്റോ അത്ര പെർഫെക്റ്റ് ആയിട്ടുള്ള ആളൊന്നും അല്ല. ജിന്റോയ്ക്ക് ഇഷ്ടം പോലെ ഫ്ലോസ് ഉണ്ട്, ഞാൻ പറഞ്ഞിട്ടുമുണ്ട് പറയേണ്ട അടുത്ത്. പിന്നെ രതീഷ് ഔട്ടായത് ജിന്റോടൊപ്പം നിന്നിട്ടൊന്നും അല്ല. രതീഷും ജിന്റോയും ജയിലിൽ കിടന്ന 2 ദിവസമാണ്. അപ്പൊ തന്നെ ഏകദേശം വോട്ടിംഗ് കഴിഞ്ഞു. അവരെ കോംബോ അപ്പോഴാണ് ഉണ്ടായത്. രതീഷ് ഔട്ടായത് ഒരു ബിയോണ്ട് the limit performance പോയതുകൊണ്ട് മാത്രമാണ്. പിന്നീട് ജാൻമണി ഈ മറ്റേ ബിസിനസ് ക്ലാസ്, എക്കണോമിക് ക്ലാസ് പ്രാകാൻ തുടങ്ങിയ നാട്ടുകാരൊക്കെ പിടിച്ച് പുറത്ത് കളയും. അതിനിപ്പോ ആരെയും കൂടെ നിൽക്കുകയൊന്നും വേണ്ട. ഇപ്പൊ ജാസ്മിൻ നല്ലത് ചെയ്താൽ നല്ലത് തന്നെ പറഞ്ഞിട്ടുണ്ട്. ഇപ്പൊ ഞാൻ ആദ്യം ജാസ്മിൻ സിജോക്കെതിരെ ഇഷ്ടം പോലെ ഫസ്റ്റ് സെക്കൻഡ് എപ്പിസോഡിൽ കൊടുത്തപ്പോ ഞാൻ ജാസ്മിനെ സപ്പോർട്ട് ചെയ്യാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ എല്ലാം ജാസ്മിനെ അക്സെപ്റ്റ് ചെയ്യാനൊന്നും എനിക്ക് പറ്റില്ല.